ഇന്നത്തെ പരിപാടി എന്നാന്നറിയോ? ഇച്ചിരി വെളുത്തുള്ളിയും കാന്താരിയും കൂടെ ഒന്ന് അച്ചാറിട്ടാലോ? കൊളസ്ട്രോളുകാർക്കൊക്കെ നല്ലതാ കേട്ടോ. അപ്പൊ നല്ലെണ്ണയൊക്കെ പാകത്തിന് കുറച്ചൊക്കെ ചേർത്തിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ നല്ലതാ. അപ്പൊ ദാ 1 കിലോ വെളുത്തുള്ളി ഞാൻ തൊണ്ട് പൊളിച്ച് വെച്ചേക്കുവാണേ, കണ്ടോ. ഇനിയും കുറച്ചും കൂടെ കാന്താരി വേണമായിരുന്നു, പക്ഷെ ഇത്ര കിട്ടിയുള്ളൂ, അതുകൊണ്ട് ഇത് മതി. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഒരു പിടുത്തം കൂടെ എടുത്തോ കേട്ടോ, വെളുത്തുള്ളിക്ക് അനുസരിച്ച്. ഒരല്ലി വെളുത്തുള്ളി എടുക്കുമ്പോഴത്തേന് നമുക്ക് 2 കാന്താരിയും കൂടെ ഞെരടി അങ്ങോട്ട് കഴിക്കണം, നല്ല രസമല്ലേ. പിന്നെ ആവശ്യമുള്ളത് നല്ലെണ്ണ, കായപ്പൊടി, ഉലുവപ്പൊടി, കുറച്ച് കടുക്, മഞ്ഞൾപ്പൊടി, ശർക്കരപ്പൊടി കുറച്ച്, പിന്നെ കറിവേപ്പില, വിനാഗിരി. സാധാരണ പോലെ തന്നെ നമുക്ക് നോക്കാം. വെള്ള അച്ചാറാ കേട്ടോ, അതായത് മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. ആദ്യം തന്നെ ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതായിട്ട് ചൂടായി. അതിനകത്തോട്ട് ഉലുവ, 1 സ്പൂൺ ഉലുവ. ഉലുവ പൊടി ചേർത്താലും കുഴപ്പമില്ല, ഞാനിപ്പോ ഉലുവയായിട്ടാ ചേർക്കുന്നത്. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനുമേ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. പൊട്ടി പൊട്ടി കടുകൊക്കെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നേ. വെളുത്തുള്ളി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഈ വെളുത്തുള്ളി ഒന്ന് വാടിക്കോട്ടെ ചെറുതായിട്ട്. അതിനുശേഷം നമുക്ക് കാന്താരിമുളക് ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഒന്ന് ആയി വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഇതാ നമ്മൾ കഴുകി ഉണങ്ങി വെച്ച നമ്മുടെ കാന്താരിയാണ്, അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇടണം കേട്ടോ. കറിവേപ്പില ഇഷ്ടം പോലെ ഇട്ടോ കേട്ടോ, ആവശ്യത്തിന് ഇട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്. ഇത് നോക്കിയിട്ട് നമുക്ക് ഇടാവേ. അപ്പൊ തൽക്കാലം ഇത്ര ഇടാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി ഒന്ന് ഇട്ട് കൊടുക്കണേ. ഇടാൻ മറന്നു പോയതാ, താമസിച്ചു പോയി ഇട്ടപ്പോ. അത് കുഴപ്പമില്ല, ഇതിൽ കിടന്നങ്ങ് ആയിക്കോളും. നമ്മുടെ വെളുത്തുള്ളിയും കാന്താരി മുളകും എല്ലാം നല്ല പോലെ വാടിയിട്ടുണ്ട്. ഇനിയിപ്പോ ദാ ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുമ്പം ഞെങ്ങ് കൊണ്ട് അങ്ങോട്ട് അമർന്നാ മതിയേ, പിന്നെ ഇതൊന്ന് ചെയ്യും. വെളുത്തുള്ളിയും കാന്താരിയും ഒക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനിയും നമ്മൾ ചെയ്യേണ്ടത് എന്നാന്നറിയോ, ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി ഇപ്പൊ ഞെങ്ങ് കൊള്ളുന്നുണ്ടോന്ന്. അപ്പൊ പിന്നെ വിനാഗിരിക്കകത്തൊക്കെ കിടന്ന് അത് നല്ലപോലെ അങ്ങോട്ട് ആയിക്കോളുവേ. ഇനി നമുക്ക് വേണ്ടിയത് വിനാഗിരി ഒഴിക്കുക. പാകത്തിന് വിനാഗിരി ഒഴിക്കണേ. ഇത് ഞാനിപ്പോ 1 കപ്പ് ഒഴിക്കുവാണേ. എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇനി ചേർക്കാവേ. ഈ വിനാഗിരി ഇതിനകത്ത് കിടന്ന് തിളയ്ക്കണം, അല്ലെങ്കിൽ ജലാംശം അങ്ങോട്ട് പോകാനും കൂടെയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ ഉപ്പൊന്ന് നോക്കണേ. കുറച്ച് ഉപ്പിട വേണം.
ഇനി ചേർക്കുന്നത് നമ്മുടെ കായപ്പൊടിയാണേ. 1.5 സ്പൂൺ കായപ്പൊടിയുണ്ട്, അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ചേർക്കുന്നത് എന്നാന്നറിയോ, ഈ എരിവും പുളിയും എല്ലാം ഒന്ന് കൺട്രോൾ ആവാൻ വേണ്ടി ഒരു 1/2 സ്പൂൺ ശർക്കര. ഇത്ര പരിപാടിയേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ നമ്മുടെ വെളുത്തുള്ളി അച്ചാറ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി വിനാഗിരി കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. പിന്നെ ഇതൊരു എന്താ പറയാ, കൊളസ്ട്രോളിനൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ഇതായിട്ട് കഴിക്കുവാണെങ്കിൽ നമുക്ക് എണ്ണ കുറയ്ക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ അതാ നമ്മുടെ എല്ലാം ചേർത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഉപ്പും എരിവും പുളിയൊക്കെ ഒന്ന് നോക്കുക. നല്ല അച്ചാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. സ്റ്റൗ ഒക്കെ നമ്മളങ്ങ് ഓഫ് ചെയ്ത് കേട്ടോ. ഇനി ഇത് നല്ല പോലെ തണുത്തതിന് ശേഷം ഒന്നും കൂടെ നമ്മൾ ഉപ്പും പുളിയും എരിവും ഒക്കെ ഒന്ന് നോക്കണം. അതിന് ശേഷം മാത്രമേ പോരായ്മയുണ്ടെ ചേർത്ത് കൊടുത്തിട്ട് അതിന് ശേഷം മാത്രമേ കുപ്പിയിലാക്കാവുള്ളേ. നല്ല പോലെ തണുത്തിട്ട് ചില്ല് കുപ്പി തുടച്ച് വൃത്തിയാക്കി ചില്ല് കുപ്പിയിൽ ഇട്ട് വെക്കണേ. കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവര് 2 അല്ലി വെളുത്തുള്ളിയും ഒരു 2 കാന്താരി മുളകും കൂടെ ഞെരടി ചോറങ്ങോട്ടുണ്ട്. നല്ല അടിപൊളിയല്ലേ? അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.